Kochi യിൽ 1 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് ERNAKULAM ത്ത് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ MANJAALI എന്ന് പറഞ്ഞ സ്ഥലത്ത് 1 ഏക്കർ സ്ഥലമുണ്ട്. സെൻറ്റിന് വെറും 2,50,000 രൂപയ്ക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ലൊരു പുരയിടമാണ്. അതുപോലെ തന്നെ കൃഷി വേണമെങ്കിൽ കൃഷിയും ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ പ്ലോട്ടുകളാണ്. വൈദ്യുതി, വെള്ളം എല്ലാവരും അവൈലബിളാണ്. പിന്നെ പുരയിടം വലിയ ഫ്ലാറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എയർപോർട്ടിനോട് ചേർന്ന് ഏകദേശം 5 കിലോമീറ്റർ 6 കിലോമീറ്റർ എയർപോർട്ട്. അതുപോലെ തന്നെ പറവൂർ റോഡിലേക്ക് പോകണമെങ്കിലും ERNAKULAM ത്തേക്കൊക്കെ പോകണമെങ്കിലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫാസ്റ്റായിട്ട് പോകാൻ പറ്റും. എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്ന ഒരു ഫ്ലോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് യൂട്യൂബിലൂടെ. അപ്പോൾ 2 സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ERNAKULAM ത്തെ തന്നെ 2 ഫ്ലോട്ടുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ 2 ഫ്ലോട്ടുകൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ആ MANJAALI എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് 1 ഏക്കർ ഒരു സെൻറ്റിന് 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്ന MANJAALI എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട ജംഗ്ഷനിൽ നിന്ന് നേരെ റൈറ്റ് എടുത്ത് വരുന്നതാണ് നമ്മളെ ഫ്ലോട്ടിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയ സ്ഥലമാണ് ആ ഒരു ജംഗ്ഷനാണ് MANJAALI junction. അപ്പോൾ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ വന്നത്. എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലേക്കുള്ള വഴി. അതുപോലെ തന്നെ പറവൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ അപ്പുറം സൈഡ് പാലം കയറി വരേണ്ടതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് രണ്ടും എളുപ്പമുള്ള വഴികളാണ് ഈ ഒരു MANJAALI ഫ്ലോട്ടിലേക്ക് എത്താനുള്ള വഴികൾ. അപ്പോൾ ഞാൻ ഈ വീഡിയോ തന്നെ 2 ഫ്ലോട്ട് കാണിക്കുന്നുണ്ട്. ഒരെണ്ണം എയർപോർട്ടിനോട് ജസ്റ്റ് ചേർന്ന് 1.5 കിലോമീറ്റർ അടുത്ത്, അത് വരുന്നത് ഏകദേശം 48 സെൻറ്റ് മാത്രമേ ഉള്ളൂ. അത് ഒരു സെൻറ്റിന് 8.50 ചോദിക്കുന്നത്. ഇതിപ്പോൾ 1 ഏക്കറുണ്ട്. 1 ഏക്കറിന് സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് ആസ്കിങ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്കറിയാവുന്ന ഒരു പാർട്ടിയുടെ ഫ്ലോട്ടുകളാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ റൈറ്റ് എടുത്ത വഴി നേരെ വരുമ്പോൾ വളവ് തിരിവ് കാര്യങ്ങളെല്ലാം ഒരേ സ്ട്രെയിറ്റ് റോഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഗ്രാമീണമായിട്ടുള്ള നല്ല പ്രകൃതി അനുഭവം അനുഭവിക്കാൻ പറ്റിയ, പ്രകൃതി സൗന്ദര്യം അനുഭവിക്കാൻ പറ്റിയ നല്ല വഴികളും റോഡുകളൊക്കെ തന്നെയാണ്. അപ്പോൾ മറ്റുള്ള ജില്ലക്കാർക്കായാലും വരുന്നവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ചെയ്യാവുന്ന നല്ല എന്താ പറയുക ഫ്ലോട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ പുരയിടമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫ്ലാറ്റോ വീടോ എന്ത് വേണമെങ്കിലും നമുക്ക് പണിയാം. കൃഷി വേണമെങ്കിൽ കൃഷി ചെയ്യാം. വെള്ളം സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ റോഡ് ഫുള്ളായിട്ട് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോൾ എൻഡിങ്ങായിട്ടാണ് നമുക്ക് വരുന്നത്. അതിനുശേഷം ഏകദേശം ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് നമ്മുടെ ഒരു ഫ്ലോട്ടിലേക്ക് പോകുന്നത്. ഈ ഫ്ലോട്ടിൻ്റെ ഈ ഒരു വഴിയുടെ എൻഡിങ്ങാണ് നമ്മുടെ ഫ്ലോട്ട് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം. പള്ളിയിൽ നിന്ന് നേരെ റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നേരെ എത്തുന്നതാണ് നമ്മുടെ വഴി. പിന്നെ മച്ചാന്മാരെ, ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മെയിനായിട്ട് കൂടുതൽ വാഹനങ്ങളുടെ കച്ചവടങ്ങളാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഇനിയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ വരുന്നതാണ് ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫ്ലോട്ടിൻ്റെ വഴി എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് എൻഡിങ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ചെറിയ ഒരു പുഴ ഒരു പ്രദേശം പോലെ പുഴയും തോട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്ലോട്ടിൻ്റെ ഏകദേശം സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് എൻഡിങ് നമ്മുടെ ഫ്ലോട്ട്. പിന്നെ മച്ചാന്മാരെ, വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രണ്ട് വീഡിയോ ഉണ്ട്, അപ്പോൾ രണ്ട് കാണുക. ഇന്ന് ഇതിലും ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്ലോട്ടുകൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴേ വാങ്ങിച്ചിരുന്നത് നല്ല ഒരു അസറ്റായിട്ട് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീടുള്ള കാലങ്ങളിൽ നമ്മുടെ ERNAKULAMത്തുള്ള സ്ഥലങ്ങൾക്ക് ഏകദേശം വില കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ ഒരു ലക്കായിട്ട് എനിക്കും തോന്നിയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്ലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാണ് ഒരു നമ്മ വന്ന ഒരു വഴി. ഏകദേശം അത്യാവശ്യം നല്ല വീതിയുള്ള നല്ല വലിയ വഴിയാണ്. പിന്നെ ലാസ്റ്റത്തെ ഒരു വീട് ഇവിടെ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഒരു ഫ്ലോട്ടിലേക്കുള്ള സ്ഥലത്തേക്ക് പോകുന്ന ഒരു വഴി. അപ്പോൾ വലിയ വണ്ടി കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടി ഈ കാണുന്നതാണ് നമ്മുടെ ഒരു സ്ഥലം വരുന്നത്, 1 ഏക്കർ. അപ്പോൾ 1 ഏക്കർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഇവിടെ ജസ്റ്റ് ഒന്ന് കൃഷി സ്ഥലം പോലെ, അതായത് ജസ്റ്റ് വാഴ കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ആവുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻട്രൻസ്, നമുക്കിതിനകത്ത് കയറി കാണാം.
അപ്പോൾ നമ്മുടെ ഫ്ലോട്ടിലേക്കുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇവിടെ വേലി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടേ ഉള്ളൂ. വലിയ ശല്യമുള്ള സ്ഥലം അല്ല. പിന്നെ എടുക്കുന്നവർക്ക് മതിലായിട്ടൊന്നും കെട്ടിയിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ആളുകൾ അത്യാവശ്യം നല്ല ആളുകളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലോട്ടിലെയും തേങ്ങ ഇടാനായിട്ട് നമ്മ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തേങ്ങ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മൾ മുന്നത്തെ ഒരു ഫ്ലോട്ട് ഞമ്മ കാണിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ളൊരു ഫ്ലോട്ടിൽ. അപ്പോൾ അവിടെ ഇതേപോലെ ഒരു തേങ്ങ ഇടാനായിട്ട് ഒരു 3-4 തെങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല തേങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കൃഷിയിൽ ബെറ്ററാണ് കേട്ടോ, കൃഷിയിൽ ബെറ്ററാണ്, ബെറ്റർ പ്ലേസാണ്. പിന്നെ ഇതൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. കണ്ടോ, വണ്ടി വരുന്ന സ്ഥലമാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല വീതിക്ക് എടുക്കാൻ പറ്റും. നല്ല എന്താ പറയുക, കൃഷിക്കും പുരയുടെ വസ്തുവാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സൈലൻ്റ് ഏരിയയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല തേങ്ങ, നല്ല കരിക്കാണ് ആ വീണത്. ഉണ്ടോ, നല്ല കരിക്കൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഫ്ലോട്ട് നിറച്ച് വാഴക്കൃഷിയാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കണത്. അതുപോലെ തന്നെ തെങ്ങും കവുങ്ങൊക്കെ ഉണ്ട്, പിന്നെ ചെറിയ കുരുമുളകൊക്കെ ഉണ്ട് അവിടെയൊക്കെ ആയിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഫ്ലോട്ടാണ്, നല്ലൊരു ഗ്രാമപ്രദേശമാണ്. പിന്നെ ഈ ഒരു വേലി കണ്ടല്ലോ, വേലിയാണ് നമ്മുടെ എൻഡ് വന്നത്. അപ്പുറത്ത് കുറച്ച് പാടവും തോടും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് അപ്പുറത്തും വേറെ വേറെ ഫ്ലോട്ടുകളുണ്ട്. ഏകദേശം ഒരു 1 ഏക്കറാണ് നമ്മുടെ ഈ ഒരു മാഞ്ഞാലി സൈഡ് വരുന്ന ഒരു ഫ്ലോട്ട് വരുന്നത്. ഏകദേശം പ്രൈസ് 2.5 നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്കാണെങ്കിൽ ഒരുമിച്ചെടുക്കുന്നവർക്കാണെങ്കിൽ ഒരുമിച്ചെടുക്കാം. ഇതിപ്പോൾ മുറിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിലും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അത് പിന്നീട് കൃഷിക്കായിട്ടും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. വീട് വെക്കണമെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ അടുത്ത് തന്നെ അപ്പുറത്ത് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്ലോട്ടിൻ്റെ ഒരു ലുക്ക് വൈസ് ഇങ്ങനെയാണ്. പക്ക സ്ക്വയറല്ല, ചെറിയൊരു കട്ടിങ് അവിടെയും വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു സൈലൻറ്റ് ഏരിയ ആണ്. നല്ലൊരു എന്താ പറയുക, കൃഷി സ്ഥലമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ വാഴ കൃഷി പക്കയായിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ കൃഷിയായിട്ട് ചെയ്തതല്ല, വെറുതെ പ്ലോട്ട് കിടക്കണോണ്ട് ജസ്റ്റ് വെച്ചതാണ്. അപ്പോൾ ഡെയിലി മാസത്തിൽ പോലും വാഴ നോക്കാനൊന്നും വരലില്ല. അപ്പോൾ കുറേ വാഴ നശിച്ചു പോയി. പിന്നെ നല്ല കായ്ബലമുള്ള വാഴകളാണ്. പിന്നെ ഈ ഒരു സൈഡൊക്കെ വരുമ്പോൾ കണ്ട നല്ല അടിപൊളി സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തും അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്തും തെങ്ങ് കൃഷികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡ് വരുന്നത് അവിടെ ഒരു പുഴയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു തോടാണ്. അത്യാവശ്യം നല്ലൊരു പ്ലോട്ടാണെന്ന് പറയാൻ പറ്റും. വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, അപ്പോൾ അതല്ലെങ്കിൽ കൃഷിയാണെങ്കിൽ കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. ഇപ്പോൾ ഈ ഒരു സൈഡൊക്കെ കണ്ടല്ലോ, ഈ ഒരു പ്ലോട്ടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമാണ് അടുത്ത ഇത്. അപ്പോൾ ആ ഒരു വേലി കെട്ടിയേക്കണ മൊത്തം നമ്മുടെ ഏരിയയിൽ വരും. ഫുള്ളായിട്ട് 1 ഏക്കറാണ് പറഞ്ഞേക്കണേ. ചെറിയ എന്താ പറയുക, വെള്ളം സ്വരൂപിക്കാനായിട്ട് മണ്ണ് മാറ്റി ചെറിയൊരു വെള്ളം ശേഖരിക്കാനായിട്ടുള്ള ഒരു ഇതൊക്കെ തടാകം പോലെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം തേങ്ങ ഞങ്ങൾ ഇട്ട് കരിക്കൊക്കെ ഇട്ട് നോക്കി. ഇപ്പോൾ തേങ്ങയും കരിക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ജസ്റ്റ് ഒറ്റ വീഡിയോയിലാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി രണ്ട് ഇത് ഒരു കുറച്ച് ഒരുപാട് പൊലിപ്പിച്ച് പറയാനുള്ള എന്താ പറയുക ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലോട്ടും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതാണെന്ന് വെച്ചാൽ താല്പര്യമുള്ളെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ല പ്ലോട്ടുകളാണ്. ERNAKULAM ജില്ലയിലാണ്, നല്ല സൈലൻറ്റ് ഏരിയയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഇപ്പോൾ എടുത്തിട്ടാലും ഒരു അസറ്റൊക്കെ പോലെ കിടന്നോളും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു സ്ഥലം ഇതാണ്. ഇതാണ് എയർപോർട്ടിനോട് ചേർന്ന്, അതായത് ഏകദേശം 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ നമുക്ക് എയർപോർട്ടിനോട് ചേർന്ന് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇത് 48 സെൻറ്റ് സ്ഥലം അടങ്ങുന്നുണ്ട്. ഏകദേശം 9, 48, 49 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു സെൻറ്റിന് 8,50,000 രൂപയാണ് ചോദിക്കുന്നത്. മാത്രമല്ല ഇത് നല്ലൊരു പുരയിടമാണ്, നല്ലൊരു സ്ക്വയർ കട്ടായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതുമാത്രമല്ല നല്ലൊരു വീടും കൂടി ഇവിടെ അടങ്ങുന്നുണ്ട്. അത് സൈഡ് ചേർന്നാണ് ഇരിക്കുന്നത്. അതാ ഒരു പ്ലേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ലൊരു സ്ക്വയർ ഫൂട്ട്, അതുപോലെ തന്നെ ആ ഒരു വീടും നമുക്ക് അടങ്ങുന്നുണ്ട്. അപ്പോൾ അതടക്കമാണ് ഒരു സെൻറ്റിന് 8.5 ലക്ഷം രൂപ വെച്ച് 48 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതെടുക്കുന്നവൻ്റെ ലക്കാണ്. പിന്നീടുള്ള കാലത്തും നമുക്ക് നല്ലൊരു ഉപകാരപ്രദമായ ഒരു സ്ഥലമാണ്. ഏകദേശം ഇപ്പോൾ എയർപോർട്ടിനോട് ചേർന്ന് നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫാസ്റ്റായിട്ട് കച്ചവടം നടക്കാൻ വേണ്ടിയാണ് ഈ ഒരു റേറ്റിന് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ എയർപോർട്ട് നമ്മുടെ റോഡ് കയറുമ്പോൾ തന്നെ സിഗ്നൽ, എയർപോർട്ട് സിഗ്നൽ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഉള്ള എയർ പമ്പുണ്ട്, പെട്രോൾ പമ്പ്. ആ പമ്പിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ നിന്ന് നേരെ കയറുമ്പോൾ റൈറ്റിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ ഒരു ഫ്ലോട്ടിലേക്കുള്ള സ്ഥലം എത്തും. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഫുള്ളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് രണ്ട് ഫ്ലോട്ടും കൂടി ഉൾപ്പെടുത്തി. അതായത് ERNAKULAM ജില്ലയിലെ ഫസ്റ്റ് തന്നെ ഒരെണ്ണം കാണിച്ചായിരുന്നു മാഞ്ഞാലി, അതുപോലെ തന്നെ ഇത് എയർപോർട്ട് കൊണ്ട് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം. അപ്പോൾ രണ്ട് ഫ്ലോട്ടും കൂടി കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഫുൾ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുക, യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ മച്ചാന്മാരെ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. കണ്ട ഈ ഒരു ഫ്ലോട്ടിൽ നിറച്ച് ചെറു തെങ്ങ് കാര്യങ്ങൾ കവുങ്ങൊക്കെ ഉണ്ട്, നല്ല ആദായമുണ്ട്. സ്ക്വയർ ഫ്ലോട്ടാണ്, നമുക്ക് എടുക്കുന്നവൻ്റെ ലക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീടുള്ള കാലത്തായാലും നമുക്ക് നല്ലൊരു രീതിയിൽ വീട് പണിത് വെക്കുന്നവർക്കായാലും ഇനിയിപ്പോൾ നല്ലൊരു വലിയ വീട് ഒറ്റയ്ക്ക് വെക്കണമെന്ന് എന്നായാലും പിന്നെ ഒരു ഫ്ലാറ്റ് വെക്കണമെന്നായാലും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പിന്നെ എന്താ പറയുക, സെൻറ്റിന് എന്ന് പറയുമ്പോൾ ഏകദേശം ഇവിടെ ഇപ്പോൾ പല റേറ്റാണ്, 12 രൂപ വരെ സെൻറ്റിനുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഫാസ്റ്റായിട്ട് കച്ചവടം, അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. വീടും അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മൂല സൈഡായതുകൊണ്ട് തന്നെ വീടും ഇതിൽ ഉൾപ്പെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഫ്ലോട്ട് മേടിച്ചിട്ട് നമുക്ക് വീട് പണിത് വെക്കുമ്പോൾ അത് റിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഇവിടുന്ന് കിട്ടിയ ആദായം കണ്ടല്ലോ, തേങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്ലോട്ട് കുഴപ്പമില്ലാത്ത നമുക്ക് കായ് ബലം തരുന്ന ഫ്ലോട്ടാണ്. അപ്പോൾ കൃഷി വേണമെങ്കിൽ കൃഷിയും ചെയ്യാം, വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം, പണിത് വെക്കാം. ഇനിയിപ്പോൾ ഷെയർ ഇട്ട് മേടിക്കണമെന്നുണ്ടെങ്കിലും ഷെയർ ഇട്ട് മേടിക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.